Hi friends, welcome to AGEES Taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് വാഴപ്പിണ്ടി കൊണ്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ഔഷധ ഗുണമുള്ളതാണ് വാഴപ്പിണ്ടി. നമ്മുടെ മൂത്രത്തിൽ കല്ലിൻ്റെ അസുഖത്തിനും വയറ് ശുദ്ധീകരിക്കാനും എല്ലാം നമ്മൾ വാഴപ്പിണ്ടി കഴിക്കാറുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ രണ്ട് വാഴപ്പിണ്ടി എടുത്തിട്ടുണ്ട്. ഇതിൽ ഷുഗർ പേഷ്യൻസിന് കഴിക്കാവുന്ന ഒരു തരം വാഴയുടെ പിണ്ടിയാണ്. ചെറിയ വാഴയായതുകൊണ്ടാണ് നേർത്ത പിണ്ടി കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഒരു അരക്കപ്പ് പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് വേണം തോരനുണ്ടാക്കാൻ. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. റൗണ്ടിൽ കട്ട് ചെയ്ത് അതിൽ ഒരു കറയുണ്ട്, നൂല് പോലെയുള്ള ആ കറ നമ്മുടെ വിരലിൽ ഇങ്ങനെ ചുറ്റി ചുറ്റിയെടുക്കുക. പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ ചെയ്തിരുന്ന പിണ്ടി വൃത്തിയാക്കിയിരുന്ന ഇങ്ങനെയാണ്. അപ്പോൾ ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് വിരൽ കൊണ്ട് ഇങ്ങനെ കറക്കി കറക്കി അതിനകത്തുള്ള കറയെല്ലാം ഇങ്ങനെ മാറ്റിയെടുക്കുക. അതാണ് എളുപ്പം കേട്ടോ. പിന്നെ ചിലർ ഇത് കട്ട് ചെയ്തിട്ട് അതിനകത്ത് എണ്ണ പുരട്ടി വയ്ക്കാറുണ്ട്. എന്നാലും ആ കറയെല്ലാം ഇങ്ങനെയാണ് പോകുന്നത്. അതിൻ്റെ വിരലിൽ കണ്ടോ, ബാൻഡേജ് കിട്ടിയതുപോലെ ഇല്ലേ. ഇനി ഇതിനെ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊരു ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത്രയുണ്ട്. ഇനി ആ ഒരു കഷ്ണം കൂടെ ഉണ്ട്. അതും ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പ് ചെയ്തത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ചും കൂടെ ഉണ്ട് ആ കറ, അത് പോകാനുണ്ട്. അപ്പോൾ അതിന് ഇനി വേറൊരു മെത്തേഡ്, രണ്ട് ഈർക്കിൽ കഷ്ണങ്ങളെടുക്കുക, അത് കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കുക. അപ്പോൾ അതിനകത്തുള്ള ആ കറയെല്ലാം ഈർക്കിലിൽ പിടിക്കും. എന്നിട്ട് നമുക്കിത് കൈ കൊണ്ടിങ്ങനെ എടുത്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ വീണ്ടും ഇതേപോലെ 2-3 പ്രാവശ്യം ഇങ്ങനെ കറക്കി നമുക്കിതിൻ്റെ ആ ബാക്കിയുള്ള നൂലുകളൊക്കെ എടുത്ത് മാറ്റാം. അല്ലെങ്കിൽ നമ്മളിത് നൂല് ഇങ്ങനെ വലിയും, എല്ലാം കൂടെ കൂട്ടത്തോടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മളിതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കാം. അതിനുശേഷം ഇതിൻ്റെ അരപ്പെന്ന് പറയുന്ന ഒരു മുറി തേങ്ങ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3-4 പച്ചമുളക്, 1/2 ടീസ്പൂൺ ജീരകം, അതൊന്ന് ചതച്ചെടുക്കാം. ഇനി തോരൻ തയ്യാറാക്കാം. ഒരു പാനിൽ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് 1 ടീസ്പൂൺ കടുകും 2-3 ഉണക്കമുളകും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഉണക്കമുളകൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പിണ്ടി ഇട്ട് കൊടുക്കാം. പിണ്ടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതുവരെ ഉപ്പ് ഇതിനകത്ത് ചേർത്തിട്ടില്ല. പരിപ്പ് വേവിക്കാൻ നേരം ഞാൻ ഉപ്പ് ചേർത്താണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നമുക്കൊന്ന് മൂടി വെച്ച് 2-3 മിനിറ്റ് വരെ ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ മൂടി വെച്ച് കൊടുക്കാം.
മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴത്തേക്കും ആ തോരനിവിടെ റെഡിയായി കേട്ടോ. ഇതിനകത്തിന് പയറും പരിപ്പൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ വേവിച്ച് വെച്ച പരിപ്പ് കൂടി ചേർത്തു. അപ്പോൾ അടിപൊളി തോരൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.